ഹലോ, ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള ഒരു പ്ലാന്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റ്, അത് ഈ വീഡിയോയിൽ കാണുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ aglaonema വാലൻറ്റൈനാണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്നത്, അതിനെ ശുശ്രൂഷിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ സെയിൽ വീഡിയോ അല്ല കേട്ടോ. സെയിൽ വീഡിയോ എന്ന് ഓർത്ത് കണ്ട് കാണുന്നവരുണ്ടാവും, സെയിൽ വീഡിയോ അല്ല. പക്ഷേ കുറച്ച് നമുക്ക് നമ്മളൊരു പ്ലാന്റ് വളർത്തുമ്പോഴാണല്ലോ അതിൻ്റെ പ്ലാന്റ് കെയർ ഇതിനെപ്പറ്റി പറയാനായിട്ട് നമ്മൾ കുറച്ചും കൂടി കോൺഫിഡൻസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാനിത് വളർത്തി പിന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഒരുപാട് പ്ലാന്റ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വിധമൊക്കെ ഉള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് എൻ്റെ വീഡിയോ. കാരണം ഞാൻ ഒരാൾ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വീഡിയോയിൽ പകുതി ഇതിൽ കാണില്ല. പക്ഷേ എൻ്റെ സംസാരത്തിലൂടെ ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല. കാരണം വളരെ ഡീറ്റെയിൽഡായിട്ട് പ്ലാന്റ്സ് നടുന്ന വീഡിയോസൊക്കെ ചെയ്യുന്നവരാണ് യൂട്യൂബിലുള്ള എല്ലാ ഗാർഡനേഴ്സും. പക്ഷേ എനിക്കങ്ങനെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. പകൽ സമയത്ത് എല്ലാവരും ജോലിക്ക് പോവും, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുത്തു തരാനായിട്ട് ആരുമില്ല. പക്ഷേ വൈകുന്നേരങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ ഇൻഡോർ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലല്ല അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്നുള്ള എൻ്റെ സ്വപ്നമാണ്. ആകെ കുറച്ച് സ്ഥലത്ത് ഒരു ഹോം ഗാർഡൻ ആണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ആകെ കുറച്ച് സ്ഥലത്ത് കുറച്ച് ചെടികളുണ്ട്, മൂന്ന് ആടുണ്ട് ഇവിടെ. വല്യമ്മയ്ക്ക് മൂന്ന് ആടുണ്ട്. വല്യമ്മയുടെ വീട്ടിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്ഥലപരിമിതിയുണ്ട്. ഉള്ള പ്ലാന്റ്സൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വെക്കാനേ എനിക്ക് സാധിക്കാറുള്ളൂ. എന്നാൽ ഇൻഡോറൊക്കെ വളർത്താൻ ഒരുപാട് ഇഷ്ടവുമാണ്. പിന്നെ എന്താ ഈ ഇൻഡോർ പ്ലാന്റ്സ് കലാത്തിയ എല്ലാ സാധനങ്ങളും ഞാനൊരു മാവിൻ്റെ അടിയിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. മഴയൊക്കെ നല്ലോണം ഈ പ്രാവശ്യം കൊണ്ടു കേട്ടോ. എങ്കിലും ചീഞ്ഞു പോയിട്ടില്ല. എന്താണ് അതെൻ്റെ ഭാഗ്യമാണോ ഒന്നും എനിക്കറിയില്ല. ചീഞ്ഞൊന്നും പോയില്ല. ഈ ഒരു aglaonema വാലൻറ്റൈൻ എന്ന് പറഞ്ഞ ഈ പ്ലാന്റ് ഉൾപ്പെടെ നല്ല മഴയത്ത് നല്ല മഴയത്താണ് ഇരുന്നത്. പക്ഷേ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നു. എന്താണ് അതിൻ്റെ കുട്ടൻസ് എന്ന് എനിക്കറിയില്ല. എൻ്റെ പോട്ടി മിക്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല കേട്ടോ. ഞാൻ അങ്ങനെ നല്ല രീതിയിൽ പോട്ടി മിക്സിലൊന്നും നട്ടു വെച്ചിട്ടുള്ളൊരു ഇതൊന്നും അല്ല ഇത്. കൽപ്പൊടിയിലാണ് ഈ പ്ലാന്റ് നിന്നത് കേട്ടോ. അതും നല്ല ചെളിഞ്ഞ് സെറ്റായി ഈർപ്പം നിൽക്കുന്നത്. ഇത് ഈ പ്ലാന്റൊക്കെ ഒരുപാട് വെള്ളമായി പോയാൽ ചീത്തയായി പോണൊരു പ്ലാന്റാണ്. പക്ഷേ നല്ല ഫ്രഷായിട്ട് ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്നതെന്നും ഞാൻ എങ്ങനെയാണിത് പരിപാലിക്കുന്നതാണ്. ഞാൻ പരിപാലിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഈ മാവിൻ്റെ ചുവട്ടിൽ ഇത്രയും മഴ കൊണ്ടൊരു പ്ലാന്റാണ്. അപ്പോൾ പരിപാലിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ടൈം കിട്ടാറില്ല. പക്ഷേ പ്ലാന്റ്സ് ഇഷ്ടമാണ്. എന്നെ പ്ലാന്റ്സ് ചതിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെ നിന്ന് ഇന്ന് വരെ ചീത്തയായി പോയിട്ടുമില്ല. അപ്പോൾ എൻ്റെ aglaonema വാലൻറ്റൈൻ്റെ ബുഷി പോട്ട് നിങ്ങൾ കണ്ടല്ലോ. ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിന് മുന്നേ ഇതിൽ നിന്ന് ഞാനൊരു പ്ലാന്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബേബി പ്ലാന്റ് കട്ട് ചെയ്തെടുത്ത്, ബേബി പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം റൂട്ടൊക്കെ ഉള്ളൊരു ഇതാണല്ലോ നമുക്ക് പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എക്സ്ട്രാ മൂന്ന് ഷൂട്ട്സ് ഇതിലുണ്ട്. അപ്പം നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഞാനിത് എന്താ അങ്ങനെ ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്രയും ദിവസം മഴയൊക്കെ നനഞ്ഞ് ആകെ ആ പോട്ടി മിക്സ് അലമ്പാട്ടോ. എന്നിട്ടും ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അത് ചിലപ്പോൾ അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ തുടക്കം തൊട്ട് പറയാം, നഴ്സറിയിൽ നിന്ന് നല്ല റേറ്റ് തന്നെയാണ് ഈ പ്ലാന്റിന്. കാരണം aglaonema വെറൈറ്റിയിൽ കുറച്ച് മുന്നിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഈ aglaonema വാലൻറ്റൈൻ എന്ന് പറയുന്നത്. ഒരു ഷൂട്ടിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കടകളിൽ. അതായത് ഒരു ഷൂട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു പോട്ടാണ് കേട്ടോ. നമുക്ക് ഈ കുഞ്ഞ് ഒരു എന്താ പറയുക, നിങ്ങൾ നിങ്ങൾക്കറിയായിരിക്കും ഏറ്റവും ചെറിയ സൈസ് പോട്ട്. ആ ചെറിയ സൈസ് പോട്ടിൽ aglaonema വന്നാൽ തന്നെ അതിന് തന്നെയുണ്ട് വൺ എയ്റ്റി റുപ്പീസ് കേട്ടോ, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഞാൻ ആ റേറ്റിനല്ല വാങ്ങിയത്, ഞാൻ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു aglaonema പ്ലാന്റാണ് വാങ്ങിയത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളൊരു പ്ലാന്റ് ആയിരുന്നു, അതുകൊണ്ടെന്നാണ് ഇങ്ങനെ വളർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ലീവ്സൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാനത് മണ്ണിൽ നിന്നൊക്കെ എടുത്ത് മൊത്തം നാല് ഷൂട്ട്സ് ഉണ്ട് ഇതിൽ. നിങ്ങൾ കണ്ടോ, ഈ ഇവരെ മാറ്റി നടാനൊക്കെ ആയിക്കഴിയുമ്പോൾ ഇവരുടെ ഒരു നേ ഒരു സ്വഭാവ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണ്ണിൻ്റെ പുറത്തോട്ട് വേരൊക്കെ ആക്കി തുടങ്ങും, തെളിഞ്ഞ് നിൽക്കും വേരൊക്കെ പുറത്തോട്ട്. എൻ്റെ അനുഭവം കേട്ടോ പറയുന്നത്, ഇതൊക്കെ വളർത്തി നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞോട്ടെ, സെയിൽ ചെയ്യുന്നൊന്നും മാത്രം ഒരു പ്ലാന്റ്സും നടാൻ ഞാൻ അത്ര എക്സ്പേർട്ടല്ല കേട്ടോ. അപ്പോൾ ഇവർ തെളിഞ്ഞ് വരും. ആ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോട്ടിൽ നിന്ന് എടുക്കാണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതായത് ആ തെളിഞ്ഞ് നിൽക്കുന്ന കുറച്ച് വേരുകളായിട്ട് എനിക്ക് അതൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ആരും ഇല്ലാത്തതുകൊണ്ടില്ലെങ്കിൽ ഞാൻ അതൊക്കെ എടുത്ത് എങ്ങനെയാണെന്ന് ആ തെളിഞ്ഞ് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാം കാണിച്ചു തന്നേനെ. പക്ഷേ നമുക്ക് ഫോൺ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടതേ, ഈ ഒരു ഷൂട്ടൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വേരൊക്കെ തെളിഞ്ഞ് നിൽക്കും. അതിൽ നിന്നും അതായത് ആ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നീഫോ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. കാരണം വൃത്തിയുള്ള ഇത് വേണം കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കി അതിൽ നടാം. പക്ഷെ ഞാനിവിടെ അങ്ങനെയല്ല, ഞാൻ ഈ നാല് ഷൂട്ട്സും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നാലും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്ത എന്താ വേർതിരിച്ചെടുത്തിട്ടുള്ള ഒരു ഷൂട്ടാണ്. അപ്പോൾ ഈ ഷൂട്ടിൽ ഇത് വേറൊരു ഷൂട്ടാണ്, കുറച്ച് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ലീവ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഇവർ രണ്ടുപേരും ഇത്തിരി വലിയ ആളുകളാണ്. അപ്പോൾ ഇവരാദ്യം ഉണ്ടായ ഷൂട്ട്സാണ്, അത് കഴിഞ്ഞിട്ട് വന്നവരാണ് ബാക്കി രണ്ടുപേര്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം വേർതിരിച്ചെടുത്തു, പിന്നെ ഉള്ള ബാക്കി രണ്ട് പേര്. അപ്പോൾ ഞാൻ ആ ചിന്തിച്ചു ഇത് വേർതിരിക്കണോ അല്ലെങ്കിൽ ഇത് അങ്ങ് നട്ട് ബുഷി പ്ലാന്റ് ആക്കിയാലോ എന്ന് ചിന്തിച്ചു. പക്ഷേ വേണ്ട, എല്ലാ എന്തായാലും ആ മണ്ണിൽ ചീഞ്ഞ മണ്ണിലൊക്കെ അല്ലേ നിൽക്കുന്നത്, ചീഞ്ഞ മണ്ണെന്നൊക്കെ നിങ്ങൾക്ക് ചിരി വരും.
ഞാനത് ഞാൻ അങ്ങനത്തെ ഭാഷയൊക്കെ ഉപയോഗിക്കുന്ന കേട്ടോ. ചീഞ്ഞ മണ്ണ്, ചീഞ്ഞ സാധനം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊരു എന്ന് വെച്ചാൽ മോ ഒരു ഗുണമില്ലാത്ത മണ്ണെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ട് ഇതാ എൻ്റെ അതിവിശിഷ്ടമായ പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ aglaonema നമുക്ക് ചകിരിച്ചോറ് മാത്രമായിട്ട് നടണമെങ്കിൽ അങ്ങനെ നടാം. അതിൽ കുറച്ച് പെർലൈറ്റ് പോലുള്ളത് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നടാം. അല്ലെങ്കിൽ വേറെ രീതിയിൽ ഓരോരുത്തർ ഇതാക്കുന്ന രീതികളുണ്ട്. ഞാൻ രണ്ട് രീതിയിലാണ് നടുന്നത്. ഒന്ന് ഇത് എന്താ ചകിരിച്ചോറ് മാത്രമായിട്ട്, ചകിരിച്ചോറിൽ പെർലൈറ്റ് കൂടി ഇട്ടിട്ട് ഞാൻ നടാറുണ്ട്. പിന്നെ ഈ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിപ്പോൾ എന്ത് കളറായിട്ടാണ് കാണുന്നത്? ഒരു ബ്ലാക്ക് ആയിട്ടല്ലേ? സത്യത്തിൽ ഇത് നല്ല ചുവന്ന കളറിലുള്ളൊരു പോട്ടി മിക്സാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടിലെ ഷെയ്ഡ് ഈ മാവൊക്കെ നിൽക്കുന്നതുകൊണ്ട് വേറെ രീതിയിലാണ് എല്ലാം കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ റോസിൻ്റെ ഫ്ലവേഴ്സ് ഒക്കെ കാണുന്ന വേറെ രീതിയിലായിരിക്കും കേട്ടോ. ഞാൻ അതാണ് ഓരോ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് കളർ എന്താണെന്നൊക്കെ പറയുന്നത്. പക്ഷേ വീഡിയോ നീളുന്നു എന്നും പറഞ്ഞ് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഈ കളറിലൊരു മണ്ണാണ് കണ്ടോ, താഴത്തോട്ട് പോയപ്പോൾ നിങ്ങൾ കളർ നോക്കി. ഇതാണ് എൻ്റെ പ്രശ്നം. ഞാൻ വീഡിയോ വലിച്ചു നീട്ടി പൂ അങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ നല്ല ചുവന്ന മണ്ണ് കറുത്ത കളറിലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചുവന്ന മണ്ണ്, മണ്ണാണ് ഞാൻ കൂടുതൽ എടുത്തേക്കുന്നത്. അതിലോട്ട് കുറച്ച് ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതുണ്ട് കേട്ടോ, എന്താണ് ഈ തേങ്ങയുടെ ഇതില്ലേ, തേങ്ങ പൊതിച്ച് കഴിഞ്ഞിട്ടുള്ള ഇത്. അപ്പോൾ അതിൻ്റെ ഓർക്കിഡൊക്കെ നടാനായിട്ട് നമുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ഇതും കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പോട്ട് മിക്സ് റെഡിയാക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ നടുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാം എങ്ങനെയായി ആ പ്ലാന്റ് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു എൻ്റെ പോട്ടി മിക്സിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ എൻ്റെ പോട്ടി മിക്സ് നല്ല വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളതാണ്. ഈ കൽപ്പൊടി എന്ന് പറയുന്നത് അതുപോലത്തെ നല്ലൊരു കൽപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതായത് പ്ലാന്റ്സ് നടുവാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ അടുപ്പിച്ചേക്കുന്ന കൽപ്പൊടിയാണ്. അതായത് ചുവന്ന കളറിലുള്ളതാണ് കേട്ടോ. നമുക്കിവിടെ താമര നടുന്നത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതുപോലെ തന്നെ മണ്ണ് സെയിലൊക്കെ ഉണ്ടായിരുന്നു. പ്ലാന്റ്സ് വാങ്ങാൻ വരുന്നവർ മണ്ണും വാങ്ങാറുണ്ട്, പ്ലാന്റ്സ് നടുന്ന മണ്ണും വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മണ്ണൊക്കെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ പോട്ടി മിക്സ് നല്ല വെള്ളം വാർന്നു പോകുന്ന രീതിയിലാണ് എടുത്തേക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, മണ്ണാണ് കൂടുതൽ എടുത്തേക്കുന്നത്. കുറച്ച് ചകിരിച്ചോറ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ ആ ഒരു ചകിരി അത് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ചകിരിച്ചോറ് പൊടിയായിട്ടുള്ള ചകിരിച്ചോറ് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. തേങ്ങയുടെ ആ ഒരു മടലില്ലേ, ആ സംഭവം ഉദ്ദേശിച്ചത് അതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതിലധികം ഞാൻ മിക്സ് ചെയ്തിട്ടില്ല. പിന്നെ മെയിനായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ സാഫ്, എന്തെങ്കിലും ഒരു ഫഞ്ചിസൈഡ് അതിലോട്ട് ആഡ് ചെയ്യണമല്ലോ. പിന്നെ ഞാൻ ചെയ്തേക്കുന്നൊരു കാര്യം കൊണ്ട് ഇതെന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഷൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഫ് പോലുള്ളത് അടി ആ ഒരു ഇതിൽ തേക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താണ് ബാക്ടീരിയ ഫംഗസൊക്കെ അതിനെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കണ്ടോ പോട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ പോട്ട് ചെയ്യുന്ന വീഡിയോ എന്താ പറയുക വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടാണ് എൻ്റെ. പക്ഷേ എല്ലാം പിടി പിടിയും നടന്നു. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്ലാന്റ് കട്ട് ചെയ്തെടുത്തത്, അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഫസ്റ്റ് കണ്ടീഷൻ എങ്ങനെയായിരുന്നു, എൻ്റെ പോട്ടി മിക്സ് എന്തായിരുന്നു, പിന്നെ ദേ ഈ ഒരു നട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു ഇല പോലും കേടില്ല. നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? അത്ര ഫ്രഷായിട്ടാണ് എൻ്റെ ഈ ഒരു aglaonema വാലൻറ്റൈൻ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള എൻ്റെ ഗാർഡനിലെ പ്ലാന്റ്സൊക്കെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഇതുപോലെ കുറേ പ്ലാന്റ്സ് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഉള്ള സ്ഥലത്തൊക്കെ വെക്കാമെന്നാണ്. അതുപോലെ സെയിലിനായിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.